എൻ്റെ ഒരു വീഡിയോക്ക് എന്നെ താങ്കളൊരു പേര് വിളിച്ചു, ആ പേരവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല. അതിന് മറുപടി ഞാൻ തന്നിട്ടുമുണ്ട് താങ്കൾക്ക്, അവിടെ നിന്നോട്ടെ. എനിക്കിപ്പോ പറയാനുള്ളത് ഈ പുള്ളിക്കാരെ കുറിച്ച് കേട്ടോ, ജസ്ന സലീം. ജസ്ന സലീം ആത്മഹത്യക്ക് ശ്രമിച്ചു. ആ കൈ നോക്കിയേ, എന്നിട്ടൊരു ബാൻഡേഡൊക്കെ ഇട്ടേക്കണണ്ടാ. എപ്പോഴും പറയും കൃഷ്ണ ഭക്ത, ഞാൻ ഗുരുവായൂർ പോകുന്നു, ഞാൻ തുളസി പറിക്കുന്നു, അവിടുത്തെ തുളസി വെട്ടിക്കളഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ തുളസി വെച്ചു, ഞാൻ അങ്ങനെ പോകും, ഞാൻ കൃഷ്ണനെ കാണും, എന്താ പറയാ, മനസ്സിലല്ലല്ലോ ഇടയ്ക്ക് പോയി കാണണ്ടേ എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം അടിക്കും. എനിക്കൊറ്റ ക്വസ്റ്റിനേ ഉള്ളൂ, നമ്മളൊരു ദൈവ ഭക്തിയുള്ള ആളാണെങ്കിൽ ഏത് ദൈവം ആയിക്കോട്ടെ, താങ്കൾ കൃഷ്ണനെ വർഷിപ്പ് ചെയ്യോ അള്ളാനെ വർഷിപ്പ് ചെയ്യോ ജീസസിനെ വർഷിപ്പ് ചെയ്യോ എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊരു കൺസേണേ അല്ല. അതിനൊക്കെയുള്ള അധികാരം താങ്കൾക്കുണ്ട്, റൈറ്റ്സ് താങ്കൾക്കുണ്ട്. പക്ഷെ നമ്മളൊരു ദൈവവിശ്വാസമാണെങ്കിൽ നമ്മൾ ആത്മഹത്യാ പ്രവണതയിലേക്ക് നമ്മൾ പോകുമോ? ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നല്ലേ എന്നൊരു തോന്നൽ തോന്നിട്ടോ, അതുകൊണ്ടൊരു വീഡിയോ ചെയ്തതാ. കാരണം നമ്മളൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവത്തിന് തന്നെയാണ് നമ്മുടെ ജീവൻ എടുക്കാനുള്ള, നമുക്ക് ജീവൻ തന്നിട്ടുണ്ടെങ്കിൽ ആ ജീവൻ എടുക്കാനുള്ള അവകാശം ദൈവത്തിന് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളങ്ങനെ വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾ കുറേ വിശ്വാസം കാണിച്ചിട്ട് ഇതേപോലെയുള്ള കാണിച്ചു കൂട്ടുകൾ നടത്തിയിട്ട് അവസാനം പോയി കൈ മുറിക്കുക, കെട്ടിത്തൂക്കുക അതൊക്കെ പറഞ്ഞാൽ അത് ജസ്റ്റ് എന്താ പറയാ, കാണിച്ചു കൂട്ടൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. ജസ്റ്റ് ഫേക്ക് ആൻഡ് സീക്ക്, അതിനത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തിനാണ് ഈ പൊറോട്ട നാടകം നിങ്ങൾ കളിക്കണേന്ന് എന്റെ ചോദ്യം. ഈ വക കണ്ണനെയും ഒക്കെ വിളിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് പൊറോട്ട നാടകം കാണിക്കുന്നത്? വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ, അതിലെന്തിനാ നിങ്ങൾ പോയി ഓരോ കോപ്രായത്തരം കാണിക്കണേന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. എന്റെ പൊന്ന് ജസ്ന, ഇനിയിലൊക്കെ ഒന്ന് മാറ്റി പിടിക്കുക. ആൾക്കാർ പൊട്ടന്മാരല്ലെന്നൊന്ന് മനസ്സിലാക്കിട്ടോ.